അത് ശരി, പല്ലാങ്കുഴി കളിക്കാനുള്ള പരിപാടിയാണല്ലേ? സമയമില്ല അച്ഛനെ, പോയിട്ട് വേറെ പണിയുണ്ട്. കളിക്കാനാണെങ്കിൽ ഞായറാഴ്ച വരാം, അന്ന് ചൂള മുടക്കാം.
ക്ഷമ ലേശമില്ല.
ലേശം ഉണ്ടാർന്ന്, ഇപ്പൊ മാറി.
എന്ത് ചുമയല്ല, ക്ഷമ ക്ഷമ.
ചുമ? അത് മാറിയിട്ടില്ല.
ഈശ്വരനിൽ വിശ്വസിക്കുക അതുമില്ല. പിന്നെ എങ്ങനെ മരണം സംഭവിക്കാതിരിക്കും?
ആ പണ്ടെന്റെ ചിറ്റമ്മ തൂങ്ങിച്ചത്ത കാര്യം പറയണ. ആ മനസ്സിലായി.
അതല്ല, ആന ചവിട്ടിക്കൊന്നില്ലേ, മനഃപൂർവ്വം കൊല്ലിച്ചതാ.
ആര് പാപ്പാനാ?
വല്ലവനൊന്നും മിണ്ടാണ്ടിരിക്കുക.
ഔ, ആദ്യം അസത്തിനോട് മിണ്ടാതിരിക്കാൻ പറ. താനിവിടെ ഇരുന്നോളൂ.
എന്താണ് ഇത്?
ചെത്തിപ്പൂ വേണ്ടേ?
അവിടെ ഒറ്റടി.
ഉത്സവം മുടക്കിച്ചതാ.
ആര്?
സാക്ഷാൽ ദേവി തന്നെ.
എന്നാ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ?
നിഷേധിയാണല്ലേ? കുറച്ച് മാറിയിരിക്ക.
അങ്ങനെയൊന്നുമില്ല. ആ അടുത്തേക്ക്.
ഇങ്ങോട്ട് ഇവിടെ.
ഇങ്ങോട്ടല്ല.